Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
ബ്രണ്ണൻ കോളേജിൽ നിന്നും കണ്ണൂർ ആശുപത്രിയിലേക്ക് ആദ്യ പ്രൈവറ്റ് ബസ് സർവീസ് ആരംഭിച്ചു. പ്രദേശത്തെ ജനങ്ങളുടെ നിരന്തരമുള്ള ആവശ്യപ്രകാരമാണ് ദൃശ്യ ബസ് സർവീസ് ആരംഭിച്ചത്.
ബ്രണ്ണൻ കോളേജിൽ നിന്നും മാമാങ്കുന്ന് കാടാച്ചിറ വഴി കണ്ണൂർ ആശുപത്രിയിലേക്കാണ് ദൃശ്യ ബസ് സർവീസ് നടത്തുന്നത്. മുൻ MLA MV Jayarajan flag off നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
മമ്മാക്കുന്ന് മേഖലയിൽ ഗതാഗത യോഗ്യമായ റോഡ് ഉണ്ടായിട്ടും ബസ് വളരെ ചുരുക്കമാണ്. KSRTC ആണ് ഓടുന്ന ഒരു ബസ്. അപ്പോൾ ഈ ബസ് ദൃശ്യ, മേലൂര്, കാടാച്ചിറ, മമ്മാക്കുന്ന്, താണ, താഴെച്ചൊവ്വ ഇതെല്ലാമായി കണ്ണൂർ ആശുപത്രിയിലേക്ക് പോകുന്ന ബസ് നാട്ടുകാർക്കാകെ പ്രയോജനകരമാവും. ഏത് റൂട്ടിലും ബസ്സിൻ്റെ ഗതാഗതം ആരംഭിച്ചാൽ അത് സംരക്ഷിക്കുക എന്നത് നാട്ടുകാരുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് കണ്ടുകൊണ്ട് ഇത് സംരക്ഷിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മെമ്പർ AC Nasiyath ബീവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MK Murali, K Gireesan, K Rajesh, KV Biju, T Sajitha, PK Vijayan, PTV Shamseer, M Babu, Farsana AC, Naseer തുടങ്ങിയവർ സംസാരിച്ചു.
വേണമെന്നുള്ളത് അത് എല്ലാവരെയും ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ബസ്സിനുള്ള ഒരു സ്വീകരണ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ ഇവിടെ എത്തിയ ഈ ബസ്സിന്റെ സർവീസിന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ MLA MV Jayarajan അവറുകളാണ്. അവരെയും അതേപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത, അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫർസാന, ഗ്രാമപഞ്ചായത്ത് മെമ്പർ നസിയത്ത് ബീബി, അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളെ, നാട്ടുകാരെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത്.